സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. പുറത്ത് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. ഇനിയും ഉറങ്ങാതെ കിടക്കുന്ന മകളുടെ നിർബന്ധപ്രകാരം ഇന്നത്തെ കഥ ഇങ്ങനെയാണ്. പലപ്പോഴായി അവൾ ചോദിക്കുന്നുണ്ട്, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് കഥകൾ ഒരുപാട് പറഞ്ഞു, പക്ഷെ അവിടെയുള്ള ഒരു സ്വാമിയെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞതല്ലാതെ അച്ഛനൊന്നും പറയുന്നില്ലല്ലോ. പരാതി തീർക്കാമെന്ന് വിചാരിച്ചു. ഓർമ്മയിലുള്ളത് പറയാം, ചിലപ്പോൾ വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ തെറ്റിപ്പോവോ എന്നൊരു പേടിയുമുണ്ട്. എല്ലാം കരുവാറ്റ സ്വാമി നോക്കട്ടെ. മോളെ, ഈ ഹരിപ്പാടിനടുത്താണ് ഈ കരുവാറ്റ. ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ കുമാരപുരം വില്ലേജിൽ കരുവാറ്റ എൻ എസ് എസ് സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. മലയാള വർഷം പറഞ്ഞാൽ മോളെ നിനക്കറിയാൻ വഴിയില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് വർഷം പറയാം. പതിനഞ്ചാം തീയതി ഡിസംബർ മാസം ആയിരത്തി തൊള്ളായിരത്തി അത്തം നക്ഷത്രത്തിൽ ഈ സ്വാമിജി ജനിക്കും. സ്വാമിജി ജനിച്ചു ഇല്ലേ? കുഞ്ഞിരാമൻ എന്നായിരുന്നു വിളിപ്പേര്. സ്വാമി ഇന്ന് നമ്മൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സപ്താഹങ്ങളുണ്ടല്ലോ, ആ സപ്താഹങ്ങൾക്ക് ഏതാണ്ട് ഈ കാണുന്ന ഒരു ക്രമം നൽകിയത് സ്വാമിജിയാണ്. ഈ കുഞ്ഞിരാമൻ എന്ന വിളിപ്പോട് വിളിപ്പേരോടുകൂടിയ സ്വാമിജിയുടെ ബാല്യമൊന്നും അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. ഒരുപാട് ദുഃഖം, ദാരിദ്ര്യം, ഒരുപാട് വിഷമങ്ങൾ, അങ്ങനെയൊക്കെ. എന്താണെങ്കിലും ഏതാണ്ട് ഒൻപതാമത്തെ വയസ്സിൽ പല്ലന പാണ്ഡവത്ത് ശ്രീ പരമേശ്വരൻ പിള്ള എന്ന് പറയുന്ന ഒരു കാരണവരുണ്ടായിരുന്നു. ആ കാരണവരുടെ ഭവനത്തിൽ ഈ സ്വാമി താമസമായി. കാരണം സ്വന്തം വീട്ടിൽ എന്നും ദാരിദ്ര്യവും മറ്റ് അവസ്ഥക്കുറവുകളുമൊക്കെ ഉണ്ടല്ലോ. ഏതാണെങ്കിലും അവിടെ ഒരുപാട് കാലം, ഏതാണ്ട് ഒരു പതിമൂന്ന് വർഷക്കാലം അവിടെ കഴിച്ചു കൂട്ടിയെന്നാണ് അച്ഛനോടിങ്ങനെ സ്വാമിയെ അറിയുന്നവരും സ്വാമിയുടെ ചരിത്രം എഴുതിയവരും ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഈ പല്ലന കഴിയുന്ന സമയത്ത്, ഈ കാരണവരുടെ വീട്ടിൽ കഴിയുന്ന സമയത്ത് കൂടെ ഒരുപാട് ഭൃത്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭൃത്യന്മാരെല്ലാവരും ഒരുമിച്ചാണ് ഉറങ്ങുക. പക്ഷേ സ്വാമി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അർദ്ധരാത്രിയാവുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റ് കടൽ തീരത്തിലേക്ക് പോവും. കടൽ തീരത്ത് കടലിൽ കുളിച്ച് കടൽ തീരത്തിരുന്ന് പക എന്തു പറയുന്നത് പുലരുവോളം ധ്യാനിക്കും. ഇതായിരുന്നു സ്വാമിയുടെ ക്രമം. മറ്റു ഭൃത്യന്മാർ ആദ്യം ഈ കാരണവരോട് പറഞ്ഞിരുന്നത്, ഈ പല്ലന പാണ്ഡവത്ത് ശ്രീ പരമേശ്വരൻ പിള്ള എന്ന് പറയുന്ന പാ ഈ കാരണവരോട് പറഞ്ഞിരുന്നത്, സ്വാമി രാത്രി ഇറങ്ങി നടക്കുന്ന സ്വഭാവമുണ്ട്, അതത്ര നല്ലതല്ല എന്നായിരുന്നു. പക്ഷെ കാര്യം മനസ്സിലാക്കിയ കാരണവർ സ്വാമിയോട് പറഞ്ഞു, ഇനി കുഞ്ഞിരാമൻ ഈ വീട്ടിൽ ജോലിയൊന്നും ചെയ്യണ്ട, സ്വസ്ഥമായിട്ടിരുന്ന് ധ്യാനിച്ചോളൂ എന്ന് പറഞ്ഞു. എന്താണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സ്വാമിക്ക് അന്ന് ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് വയസ്സ് പ്രായം വരുന്ന സമയത്ത് സ്വാമി എന്ത് ചെയ്തു എന്നറിയോ? തീർത്ഥയാത്രകൾ തുടങ്ങി. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ തുടങ്ങി, ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം.
ഏതാണ്ടൊരു ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ സ്വാമി ഈ ഹിമാലയൻ യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അദ്ദേഹത്തെ ശ്രീരാമഭദ്രൻ എന്നും പരമസദ്ഗുരുദേവനെന്നും ഒക്കെ നാട്ടുകാർ വിളിച്ചു തുടങ്ങി. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സിൽ സ്വാമി താമസിച്ചിരുന്ന വീട്ടിൻ്റെ ഒരു മൂലയ്ക്ക് ഒരാശ്രമം കെട്ടി അതിന് ഗോലോകാശ്രമമെന്നും പേരിട്ടു. സ്വാമി എപ്പോഴും എന്താ പറഞ്ഞതെന്നറിയോ? ഹരിയോം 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 എന്നായിരുന്നു സ്വാമി പറഞ്ഞിരുന്നത്. പിന്നെ മാത്രമല്ല, സ്വാമിക്ക് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്ന മഹാമന്ത്രത്തെ ലോകം മുഴുവൻ എത്തിക്കണം എന്ന് വാശിയുണ്ടായിരുന്നു, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. സ്വാമിക്ക് ഈശ്വരനായിരുന്നു സർവ്വതും. സ്വാമിക്ക് അങ്ങനെ വലിയ സ്കൂൾ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അച്ഛനോട് സ്വാമിയുടെ ചരിത്രം എഴുതിയവർ പറഞ്ഞു തന്നത് ഏതാണ്ട് രണ്ടാം ക്ലാസ്സിനപ്പുറമൊന്നും സ്വാമി പോയിട്ടില്ല. പക്ഷേ മൂലം ഭാഗവതം, ഉപനിഷത്തുകൾ തുടങ്ങിയതൊക്കെ സ്വാമി വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ്. എന്താണെങ്കിലും ഭയങ്കര കാടായിരുന്നു തിരുവിലഞ്ഞാൽ ദേവീക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളത്തിന് സമീപം. അവിടെ ചതുർമാസ വ്രതം, ചാതുർമാസ്യം എന്ന് നമ്മൾ പറയും. അതായത് ഇടവ മാസം ഒന്ന് മുതൽ ചിങ്ങമാസം മുപ്പത് വരെ വർഷങ്ങളായിട്ട് അനുഷ്ഠിച്ചു പോന്നിരുന്നു. ആ നാൽപ്പത്തിയേഴ് വയസ്സുള്ളപ്പോൾ, അതായത് മലയാള വർഷം പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മേടമാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ അവിടെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെ, മോളെയല്ല ചേട്ടനെ പോലെ ആൺകുട്ടികളെ എന്ത് ചെയ്തിരുന്നു എന്നറിയോ? അവിടെ ഓം നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിപ്പിച്ചിരുന്നു. ഇന്നും എല്ലാ മേടമാസത്തിലും ജപയജ്ഞം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അന്നദാനത്തിൻ്റെ മഹിമയും ഈ സദ്ഫലങ്ങൾ കൊടുക്കുന്നതിലൊക്കെ സ്വാമി എല്ലാം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുമായിരുന്നു. കാരണം ഭഗവാനൊക്കെ സ്വാമിക്ക് മുന്നിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. പണ്ട് ഇങ്ങനെ സ്വാമിയെ ഒരേ സമയം നമ്മൾ ഷിർദി ബാബ സചരിതത്തിലെ ഷിർദി ബാബയെ അച്ഛൻ പറയാറില്ലേ, പല സ്ഥലങ്ങളിലും ഒരേ സമയം കണ്ടവരുണ്ടെന്ന് പറയുന്ന പോലെ ഈ കരുവാറ്റ സ്വാമികളെയും ധനുമാസത്തിൽ വൃശ്ചികം ധനുവിലും വൃശ്ചികത്തിലുമൊക്കെ ഒരേ സമയത്ത് ശബരിമലയിലും കരുവാറ്റയിലുമൊക്കെ കണ്ടതായിട്ട് പണ്ടുള്ള സ്വാമിയുടെ കൂടെ ജീവിച്ചിരുന്നവർ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും നമുക്കിപ്പോഴും സ്വാമിയെ ഓർക്കാൻ സ്വാമി തന്ന നാമങ്ങളും മന്ത്രങ്ങളും കൂടാതെ അവിടെ ഒരു ആൽമരമുണ്ട്. ഞാൻ കൊണ്ട് കാണിച്ചിട്ടുണ്ടല്ലോ ആ ആൽമരം, ഇല്ലേ? നീ എത്രയോ തവണ ആ ആൽമരം പ്രദക്ഷിണം ചെയ്തതാണ്, എന്തെത്ര പെട്ടെന്ന് മറക്കാൻ, ഇല്ലേ? സ്വാമി അവിടെ ഒരു ആൽമരം തൃക്കരങ്ങളാൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൃശ്ചിക മാസത്തിൽ സ്വാമിയുടെ സമാധി ദിവസത്തിനോടടുത്ത് ഈ ആൽമരമൊക്കെ ഈ ഇല പൊഴിക്കും എന്നാണ്. പിന്നെ പെട്ടെന്ന് തളിർക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സ്വാമിയെക്കുറിച്ച് പറയുമ്പം പറയാനുണ്ട്. ഏതാണ്ട് നാൽപ്പത്തെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ സ്വാമിയുടെ ഭക്തയായ ആലുമൂട്ടിൽ ഉമ്മിണിയമ്മ, അതെ, ഉമ്മിണിയമ്മ എന്നാണ് ആ ഭക്തയുടെ പേര്. കുഞ്ഞു ചാന്താട്ടിയുടെ നിരന്തരമായിട്ടുള്ള അപേക്ഷ മാനിച്ച് ആശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആൽത്തറ വഴിപാടായിട്ട് പണികഴിപ്പിച്ചു കൊടുത്തു. സ്വാമി ഒന്നേ പറഞ്ഞുള്ളൂ, ആർഭാടങ്ങളിലൊന്നും ഒരു കാര്യമില്ല, ഈശ്വരനാമസ്മരണയാണ് ഏറ്റവും പ്രധാനം. തെക്കാണെങ്കിൽ അവിടെ ആൽത്തറ. മോളൊന്ന് കണ്ണ് മനസ്സിൽ വിചാരിച്ചു നോക്കൂ, അച്ഛൻ മോളെ സ്വാമിയെ കൊണ്ട് തൊഴിച്ച ആശ്രമത്തിൽ, ഗോലോകാശ്രമത്തിൻ്റെ തെക്ക് ഭാഗത്ത് ആൽത്തറ, കിഴക്ക് സ്വാമിജിയുടെ സമാധി മണ്ഡപമുണ്ട്. പറയൂ ഇനി മോള് പറയൂ, വടക്ക് ഭാഗത്ത് എന്താ ഉള്ളത്? ആ, സ്വാമിജിയുടെ കുടില് അല്ലേ? സ്വാമി താമസിക്കുന്ന കുടിലെന്നല്ല പറയുക, പർണശാല എന്നാണ് പറയുക. പർണശാലയ്ക്ക് കിഴക്ക് തീർത്ഥക്കുളമുണ്ട്. എന്നാലൊന്ന് ചോദിക്കട്ടെ അച്ഛൻ, തീർത്ഥക്കുളത്തിനും പർണശാലയ്ക്കും വടക്ക് വശത്തായിട്ട് അവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ക്രിമിയേറ്റഡ് ക്രിമിയേഷനൊക്കെ നടന്ന ഒരു സ്പേസ് ഉണ്ട്, സമാധി ഇരുന്ന ഒരു സമയമുണ്ട്, സ്ഥലമുണ്ട്. അതാരുടേതാണെന്നറിയാം? സ്വാമിജിയുടെ അമ്മയുടേതാണ് ഇല്ലേ? അങ്ങനെ പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, നമ്മളിപ്പോൾ പർണശാല കാണിച്ചു തന്നു, ആൽത്തറ, സമാധി മണ്ഡപം, ഇങ്ങനെ പലതും കാണിച്ചു തന്നെങ്കിലും ശ്രദ്ധിച്ചായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്ന സ്വാമി പറഞ്ഞത് ഇതിനകത്ത് പലതിനകത്തും സ്ത്രീകൾ അങ്ങനെ പ്രവേശിക്കാറില്ല എന്ന് പറയാറുണ്ട് ഇല്ലേ? പിന്നെ ഭാഗവത പാരായണം, അന്നദാനം തുടങ്ങിയവയൊക്കെയാണ് ആ അമ്പലത്തിലെ സ്വാമിയുടെ നടയിലെ പ്രധാന വഴിപാട്. ധനുമാസത്തിലെ സപ്താഹം സ്വാമിയുടെ ജന്മദിനമാണ്. അത്തനക്ഷത്രത്തിലല്ലേ സ്വാമി ജനിച്ചത്, അത് തന്നെയാണ്. വൃശ്ചികം ഒന്നാം തീയതി മുതലുള്ള സപ്താഹം സ്വാമിജിയുടെ സമാധി ദിനത്തോടനുബന്ധിച്ചും നടത്തി വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോരോരോരോ കാര്യങ്ങൾ സ്വാമിയെക്കുറിച്ചിട്ട്, ഈ സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന സപ്താഹങ്ങളൊക്കെ ഇന്നത്തെ രൂപത്തിലാക്കാൻ സ്വാമിയാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക എഫേർട്ട് എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തിൽ ജനിച്ച സ്വാമി, നമ്മൾ പറഞ്ഞു ഡിസംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടി നെക്സ്റ്റ് ഇയറിൽ ഇല്ലേ? നവംബർ മാസം ഇരുപതാം തീയതി വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും സ്വാമി പരമാത്മ ചൈതന്യത്തിൽ ലയിച്ചു എന്ന് വേണം നമ്മൾ പറയാൻ. അന്ന് ഈ സ്വാമിയുടെ ഈ സമാധി ഇരുത്തലൊക്കെ ചുനക്കര സ്വാമികളിലായിരുന്നു ചെയ്തിരുന്നത്. അച്ഛൻ ചുനക്കര സ്വാമികളെക്കുറിച്ച് മുൻപിൻ്റെ ഒരിക്കൽ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എൻ്റെ കുഞ്ഞെ, ഇല്ലേ? ഇപ്രായത്തിലേ ഇങ്ങനെ മറവി തുടങ്ങിയാൽ എന്ത് ചെയ്യും? സാരമില്ല. പിന്നൊരിക്കൽ ചേട്ടന് ആ ചേട്ടനോട് പറഞ്ഞിട്ട് ചേട്ടൻ ആ ബുക്കുകളൊക്കെ വായിച്ച് ഈ കഥ പറഞ്ഞുതരും. ചുനക്കര സ്വാമികൾ പ്രധാന കാർമ്മികത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ മാസം ആറാം തീയതി, നാലാം തീയതി മരിക്കുന്നു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് സമാധിയൊക്കെ അല്ലെ, ആറു മണിക്ക് പകൽ പതിനൊന്ന് മണിക്ക് സ്വാമിയുടെ ഭൗതിക ശരീരം സമാധിയാക്കി എന്നാണ് പറയുക അല്ലേ?
അപ്പോൾ ഇനി എന്താ വേണ്ട മോക്ക്? സ്വാമിയെക്കുറിച്ച് ഏതാണ്ടൊക്കെയാണ് പറഞ്ഞതില്ലേ? സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വാസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീ നന്ദനം സദാ. അപ്പോൾ അച്ഛൻ ഈ ഇപ്പം മോക്ക് പറഞ്ഞു തന്ന കഥയില്ലേ, അച്ഛൻ Harish Chandrasekharan എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ പ്ലേസ് ചെയ്യാം. അപ്പം മോക്ക് പിന്നെ പിന്നെ എടുത്ത് കാണുകയും ചെയ്യാമല്ലോ അല്ലേ? എനിക്കറിയാം നീ ഇത് പിന്നെ കാണാനൊന്നും പോണില്ല, എങ്കിലും Harish Chandrasekharan എന്ന് പറയുന്ന ചാനലിനകത്ത് നമുക്ക് ഈ കഥ ഇടാം കേട്ടോ. അപ്പോൾ സ്വസ്ഥമായിട്ട് ഭഗവാനും ഭഗവതിയും സർവ്വ ഐശ്വര്യവും തരട്ടെ. ഐശ്വര്യപൂർണമായ ഒരു നിദ്ര കുഞ്ഞു കണ്ണുകളിൽ തലോടട്ടെ അല്ലേ? അച്ഛനും അമ്മയുടെയൊക്കെ നിരന്തരമായ തപ്തമായ പ്രാർത്ഥന ഉണ്ടാവട്ടെ അല്ലേ? നിങ്ങളൊക്കെയാണ് ഓരോ വീടിൻ്റെയും വിളക്കുകൾ ഇല്ലേ? മക്കളുള്ളവരുണ്ടെങ്കിൽ ആ മക്കളാണ് വീടിൻ്റെ പ്രകാശം. ഭഗവാൻ നല്ലത് തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ശുഭരാത്രി.